ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
സബ്ബ് കളക്ടർ ചമഞ്ഞു തട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിലെ പ്രതിയെ വെറുതെ വിട്ടു.
സബ്ബ് കളക്ടർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിലെ പ്രതിയെ വെറുതെ വിട്ടു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന വേളയിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ഓഫീസിൽ സബ് കളക്ടർ എന്ന ബോർഡും നീല ബീക്കൺ ലൈറ്റും ഘടിപ്പിച്ച കാറിലെത്തി തഹസിൽദാരുടെ ചേംബറിൽ തഹസിൽദാരുടെ കസേരയിൽ കയറിയിരുന്ന് പരിശോധന നടത്തി ഫയലുകൾ തീർപ്പാക്കാൻ നിർദ്ദേശം നൽകിയെന്നും മറ്റും ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്ത പ്രതിയെ Kodungallur Judicial First Class Magistrate KN Asha കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. സംഭവകാലത്തെ തഹസിൽദാറായിരുന്ന KV Joseph നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തി കൊടുങ്ങല്ലൂർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം സാക്ഷികളായ തഹസിൽദാരുടെയും താലൂക്ക് ഓഫീസ് സൂപ്രണ്ടിന്റെയും മറ്റൊരു ജീവനക്കാരന്റെയും മൊഴികൾ വിശ്വസിക്കത്തക്കതല്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ സംഭവകാലത്തെ കൊടുങ്ങല്ലൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ആരോപണ വിധേയൻ വന്നു എന്ന് പറയുന്ന വാഹനം കാണുന്നതിനോ സാക്ഷികളെ കാണിച്ച് തിരിച്ചറിയുന്നതിനോ പോലും യാതൊരു ശ്രമവും നടത്തിയിട്ടില്ലെന്നും കണ്ടെത്തിയാണ് പ്രതി ഷെഫീഖ് കാട്ടശ്ശേരി എന്നയാളെ വെറുതെ വിട്ടത്. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് DT Venkateswaran ഹാജരായി. 2016-ലെ തെരഞ്ഞെടുപ്പ് വേളയിൽ വളരെയധികം ചൂടുപിടിച്ച ചർച്ചകൾക്ക് ഇട നൽകിയ കേസിന്റെ പരിസമാപ്തി 2024-ലെ തെരഞ്ഞെടുപ്പ് വേളയിലായത് തികച്ചും യാദൃശ്ചികമാണ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.